കേരള മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് വളരെ മനോഹരമായ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, സ്ത്രീകളെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാ ഇതാണ് ആ സ്റ്റേറ്റ്മെന്റ്. സ്ത്രീ സുരക്ഷയിൽ കേരളം മാതൃകയാണ്. എന്നുവെച്ചാൽ സ്ത്രീകൾക്ക് നല്ല സുരക്ഷിതത്വം കൊടുക്കുന്നത് കാരണം തന്നെ അത് മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ മാതൃകയാണ്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അതിഭയങ്കരമായിട്ട് ബലാത്സംഗങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് മാതൃകയാണ് എന്നാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നത്, സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി, നോക്കിലോ വാക്കിലോ സ്ത്രീകളോട് തെറ്റായ രീതി പാടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താക്കീതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഈ താക്കീത് വരാൻ കാരണം എന്താണെന്നറിയോ? ഈ ബോച്ചെ ഹണി റോസിനെ അവഹേളിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഹണി റോസിന് വലിയ രണ്ട് ചന്തിയുള്ളത് കാരണം ഭയങ്കര വാല്യൂ ആണ്, ഹൈ വാല്യൂ മുതലാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്ത്രീനെ ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ മുഖ്യമന്ത്രി മുതൽ പിയൂണ് വരെയുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ദേഷ്യം പിടിക്കും. അപ്പൊ അങ്ങനത്തെ ദേഷ്യത്തിൽ നിന്നുണ്ടായ ഒരു സ്റ്റേറ്റ്മെന്റാണ് ഒരു സ്ത്രീക്കെതിരെയും നോക്കിലോ വാക്കിലോ ഒന്നും പറയാൻ പാടില്ല എന്നുള്ള കാര്യം. പക്ഷേ അതിന് തൊട്ടടുത്ത വാർത്ത കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം. കേട്ടു നോക്കി.
എറണാകുളത്ത് നാലു വയസ്സുകാരിക്ക് ക്രൂരപീഡനം. സി പി എം നേതാവിനെതിരെ പോക്സോ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുന്നു. കേസെടുത്ത ആറ് ദിവസമായിട്ടും പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ചത് സി പി എം നേതൃത്വമാണെന്നും മാതാപിതാക്കൾ ആരോപിക്കുന്നു. അവരുടെ പ്രതികരണം നമുക്ക് കിട്ടിയിട്ടുള്ള പ്രതികരണം ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ ഞായറാഴ്ച കുഞ്ഞ് ഇവിടെ വന്നിട്ട് അസ്വസ്ഥതകൾ കാണിക്കുകയായിരുന്നു. പെട്ടെന്ന് കുഞ്ഞിന് ഒരു ഭയം പോലെയും പേടി പോലെയൊക്കെ കാണിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് നമ്മൾ ഡ്രസ്സ് ഊരിയപ്പോൾ കുഞ്ഞിൻ്റെ ചെസ്റ്റിലായിട്ട് നമ്മൾ പാട് കണ്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് മൂത്രം ഒഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര വേദനയുണ്ട്, മൂത്രം ഒഴിക്കാനൊന്നും പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഉറക്കത്തിൽ ചാടി എഴുന്നേറ്റിട്ട് അച്ഛൻ വേണ്ട അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കുഞ്ഞ് കരയണം, അല്ലെങ്കിൽ അച്ഛനെ അടിക്കണം, അച്ഛനെ ഇടിക്കണം, അങ്ങനത്തെയൊക്കെ ഒരു രീതിയിൽ കുഞ്ഞ് ഭയങ്കരമായിട്ട് വയലന്റ് ആവണേണ്. അംഗൻവാടി ടീച്ചറാണ് ഇത് ഒളിപ്പിച്ചു വെച്ചു, കുഞ്ഞിനെ ഉപദ്രവിച്ചു, ഇത് ഇതിലൊന്നും ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. പ്രതികളുടെ മക്കൾ ഇപ്പോഴും ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണേണ്. ആദ്യം നിന്നെ കൊല്ലും, അല്ല നിന്റെ കെട്ടിയവനെ കൊല്ലും, എന്നിട്ട് നിന്നെയും കുഞ്ഞിനെയും കൊല്ലും എന്നൊക്കെയാണ് ഭീഷണി.
പല ന്യൂസുകളും നമുക്ക് അറിവുള്ളതാണ്. പക്ഷെ നമ്മുടെ ഈ ഒരു നാട്ടിൽ ഇവർക്കുടെ ചുറ്റാ ചുറ്റുവട്ടത്ത് അവരുണ്ട്. പക്ഷെ ഇവർക്ക് പിടിക്കാൻ സാധിക്കുന്നില്ല. ഇതിൽ പാർട്ടിയുടെ നല്ല ജില്ലാ നേതൃത്വം നല്ല ഇടപെടലുണ്ട്.
കണ്ടില്ലേ, സി പി ഐ എം നേതാവ് എത്ര വയസ്സുകാരിയെയാണ് പീഡിപ്പിച്ചത്? നാല് വയസ്സുകാരിയെ. ഈ പീഡിപ്പിച്ച ആൾക്ക് മക്കളുണ്ട്, അപ്പോൾ വയസ്സായ ഒരാളാണ്. എന്നിട്ട് അയാളെ സംരക്ഷിക്കുന്നത് ആരാണ്? ഇടതുപക്ഷ പാർട്ടിക്കാരാണ് സംരക്ഷിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷ പാർട്ടിയുടെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ എന്താ പറഞ്ഞത്? സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി, നോക്കിലോ വാക്കിലോ സ്ത്രീകളോട് തെറ്റായ രീതി പാടില്ല. ആ നോക്കിലോ വാക്കിലോ, അപ്പൊ പീഡിപ്പിക്കാം, നോക്കാനോ വാക്കാനോ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പൊ നമ്മൾ മനസ്സിലായത് ഇതിൽ നിന്നൊക്കെ. അതല്ലാന്നുണ്ടെങ്കിൽ നാല് വയസ്സുകാരനെ പീഡിപ്പിച്ചപ്പോ ഈ ഒരു താക്കീത് എവിടെ പോയി? ഈ ഒരു വീരശൂര്യമൊക്കെ എവിടെ പോയി? സ്വന്തം പാർട്ടിക്കാരനായപ്പോ ഒരു പ്രശ്നവുമില്ല. അയാളെ ഒളിപ്പിക്കാൻ നോക്കുക അത്രേ. അയാൾക്കെതിരെ ഒരു അറസ്റ്റും ഇല്ല, ഒന്നുമില്ല. അതേസമയം ഒരു വാക്ക് പറഞ്ഞേന് അതുകൊണ്ടാണ് ഇവിടെ വാക്കിലോ നോക്കിലോ എന്നൊക്കെ പറയുന്നത്. കാരണം ബോച്ചയാണല്ലോ ഇവിടെ ലക്ഷ്യം, അപ്പൊ അതിനാണ് അങ്ങനെ. അതേസമയം സ്വന്തം പാർട്ടിക്കാരൻ നടന്ന് ബലാത്സംഗം ചെയ്യാണ് ചെറിയ ചെറിയ കുട്ടികളെയും വലിയവരെയും മുതിർന്നവരെയും തള്ളകളെയും ഒക്കെ തന്നെ. ഒരുപാട് സംഭവമുണ്ട്. ആ സംഭവങ്ങൾ മുഴുവൻ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുക, ഇത് ഈ പറഞ്ഞ മുതലാളി തന്നെ എല്ലാവരും രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുകയും ചെയ്യും. അങ്ങനത്തെ ആളാണ് സമൂഹത്തിൽ വന്നിട്ട് ഇങ്ങനത്തെ വെടുവായുത്തം പറയുന്നത്. ഞാൻ വിചാരിച്ചത് സ്ത്രീകളെ അങ്ങോട്ട് രക്ഷിച്ചു കളയുന്നു. ഒരു നാല് വയസ്സുകാരി ഒരു നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തിട്ട് അയാളെ പിടിച്ച് ജയിലിലേക്ക് എറിയണ്ടേ, ഒളിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനൊക്കെ മൗനം പാലിക്കുകയാണ്. ഇപ്പൊ പിന്നെ വായ തുറക്കുന്നില്ല. ബോച്ചയ്ക്കെതിരെ വലിയ മുതല പോലെ വായ തുറന്ന ആൾക്കാരുടെ വായൊക്കെ ഇപ്പൊ അടഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ സ്ത്രീ സംഘടനകളൊക്കെ ഓടി, ഫെമിനിസ്റ്റുകളുടെ ഒക്കെ പൊടി പോലും എല്ലാം കണ്ടുപിടിക്കാൻ ആ രീതിയിലേക്കായി. എന്തായിരുന്നു ബോച്ചയ്ക്കെതിരെ കുറച്ച് ചാടാൻ മുഴുവൻ ചാനലിലും ഒരുപാട് ഫെമിനിസ്റ്റുകൾ ഓടി ഓടി സാരി ഉടുത്ത് ഓടി വന്നിട്ട് ഇങ്ങനെ എന്തായിരുന്നു മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ അലറി വിളിച്ചിരുന്നത്. ഇപ്പൊ ഒരു നാല് വയസ്സുകാരനെ പിടിപ്പിച്ചു, ആരും കാണില്ല. വിജനം, ശൂന്യത, അല്ലാതെ വേറൊന്നുമില്ല. ഇതാണ് ഈ സമൂഹത്തിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ന്യായം കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയ ചന്തി വേണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല എന്ന് മനസ്സിലായി ഇപ്പോൾ. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.